ലോക പൈതൃക കേന്ദ്രങ്ങളിലൊന്നായി യുനെസ്കോ പ്രഖ്യാപിച്ചിട്ടുള്ള ഇന്ത്യയിൽ ഏറ്റവും അധികം ആഘോഷിക്കപ്പെടുന്ന കേന്ദ്രങ്ങളിലൊന്നാണ് കുത്തബ് മിനാർ. ഏതാണ്ട് 73 മീറ്റർ ഉയരമുള്ള കുത്തബ് മിനാർ നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ അടയാളം കൂടിയാണ്. ഈ കുത്തബ് മിനാറിൽ ഉക്രൈൻ അനുകൂലമായ ചില സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായി. എന്ന് പറഞ്ഞാൽ ഉക്രൈൻ്റെ 34ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ഭാഗമായി കുത്തബ് മിനാറിൽ നീലയും മഞ്ഞയും നിറത്തിലുള്ള ലൈറ്റുകൾ പ്രകാശിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ ഡൽഹിക്ക് മൊത്തം പ്രകാശം പരത്തുന്ന രീതിയിൽ ഉക്രൈന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണോ ഇന്ത്യ എന്ന് സംശയിക്കപ്പെടുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. അതായത് ഉക്രൈൻ്റെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ഭാഗമായി മഞ്ഞയും നീലയും നിറത്തിലുള്ള ആകർഷകമായ ലൈറ്റുകൾ പ്രകാശിപ്പിച്ചത് ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിലൂടെ അത് പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പ്രതീകമായിട്ടാണ് 12-ാം നൂറ്റാണ്ടിലെ ഈ സ്മാരകം മാറിയതെന്നാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അതായത് നിലവിലുള്ള സംഘർഷ സമാനമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ അതിന് പരിഹാരം കാണേണ്ടത് വളരെ ആവശ്യമാണ്. അതിനുള്ള ഇന്ത്യയുടെ ആഹ്വാനമായി ഇത് മാറിയെന്നാണ് കരുതപ്പെടുന്നത്. നമുക്കറിയാം, റഷ്യയും അതുപോലെ തന്നെ ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ലോകരാജ്യങ്ങൾ മുഴുവൻ ശ്രമം നടത്തുകയാണ്. ട്രംപിൻ്റെ നേതൃത്വത്തിൽ ഈ ശ്രമങ്ങളൊക്കെ നടത്തി. അതിനു വേണ്ടിയിട്ട് പുട്ടിനും ട്രംപും തമ്മിൽ അലാസ്കയിൽ വെച്ച് കൂടിക്കാഴ്ചയും നടത്തി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. എന്ന് മാത്രവുമല്ല, കൂടിക്കാഴ്ച കഴിഞ്ഞ ഉടൻ തന്നെ റഷ്യ ഉക്രൈന് നേരെ ആക്രമണം നടത്തുന്നു. ഉക്രൈൻ തുടർച്ചയായിട്ട് ഡ്രോൺ ആക്രമണം നടത്തുന്നു. റഷ്യയിലെ ആണവ കേന്ദ്രങ്ങൾക്ക് പോലും കേടുപാടുകൾ സംഭവിക്കുന്ന രീതിയിൽ ഡ്രോൺ ആക്രമണം സംഭവിച്ചു. പിന്നീട് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് റഷ്യ തകർത്തു. ഇനി ഇപ്പുറത്തേക്ക് മാറിയാലോ, റഷ്യ ഉക്രൈൻ്റെ കൂടുതൽ ഗ്രാമങ്ങൾ പിടിച്ചെടുത്തു എന്ന വാർത്ത അവരുടെ പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചു. എന്നാൽ അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്നും ഞങ്ങൾ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തി റഷ്യയിൽ നിന്നൊരു ഗ്രാമം പിടിച്ചെടുക്കുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു വെടിനിർത്തൽ വേണമെന്ന് യൂറോപ്യൻ യൂണിയൻ കൃത്യമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ വെടിനിർത്തൽ കരാറിലെത്തിയതിന് ശേഷം യുദ്ധം ഔദ്യോഗികമായി നിർത്തുന്ന പ്രഖ്യാപനം ഉണ്ടാകണം. എന്നാൽ ഡൊണാൾഡ് ട്രംപ് പറയുന്നത് അങ്ങനെയൊന്നുമല്ല, ഇതിനേക്കാൾ വലിയ സംഭവങ്ങൾ കോങ്കോയിലൊക്കെ 31 വർഷം നീണ്ടുനിന്ന യുദ്ധമുണ്ടായിരുന്നു. അന്ന് വെടിനിർത്തൽ കൂടാതെ തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ എനിക്ക് സാധിച്ചു, അതുകൊണ്ട് തന്നെ ഇവിടെയും സാധിക്കുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ നിലവിലുള്ള സംഘർഷത്തിന് അയവ് വരുത്താൻ വേണ്ടി ഇന്ത്യ ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നതിനെ ഉക്രൈൻ്റെ അംബാസഡറും സ്വാഗതം ചെയ്യുന്നുണ്ട്. 1991 USSR നിന്ന് ഉക്രൈൻ സ്വാതന്ത്ര്യം നേടുന്നത്. അവരെ സംബന്ധിച്ച് ഓഗസ്റ്റ് 24 എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയ ദിനങ്ങളിലൊന്നാണ്. അവരുടെ അവധി ദിവസവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം, ഐക്യദാർഢ്യം, അവിടുത്തെ സഹിഷ്ണുത, സ്നേഹം ഇവയൊക്കെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ദിനം എന്നുകൂടി ഇതിനെ വിശേഷിപ്പിക്കാം. ആ ദിവസത്തിലാണ് നമ്മുടെ കുത്തബ് മിനാറിൽ മഞ്ഞയും നീലയും എന്ന് പറഞ്ഞാൽ അവരുടെ ദേശീയ പതാകയുടെ നിറം ദൃശ്യങ്ങളാൽ, അതായത് എന്താ പ്രകാശങ്ങളാൽ ആലേഖിതമാകുന്ന രീതിയിൽ പ്രദർശിപ്പിച്ചത്. അത് തലസ്ഥാനം മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളും ശ്രദ്ധിച്ചു. അപ്പം അലാസ്കയിലുണ്ടായ മീറ്റിങ്ങിലൂടെ ട്രംപിനും പുട്ടിനും പ്രത്യേകിച്ചൊരു തീരുമാനത്തിലെത്താൻ സാധിച്ചില്ല. അപ്പോൾ ലോകരാജ്യങ്ങൾ പറയുന്നത് ഇനി ഈ സെലൻസ്കിയുമായിട്ട് പുട്ടിൻ ഒരു കൂടിക്കാഴ്ച നടത്തണം. അപ്പം യൂറോപ്യൻ യൂണിയൻ്റെ, അതല്ലെങ്കിൽ നാറ്റോ സെക്രട്ടറി ആയിട്ടുള്ള ജനറൽ മാർക്കോ റൂട്ടെ പറയുന്നത് ഡൊണാൾഡ് ട്രംപ് ഈ പ്രശ്നം പരിഹരിക്കാൻ എല്ലാ നിലപാടും സ്വീകരിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കണം. ട്രംപിനും അവിടുത്തെ കുട്ടികളെ അടക്കം തട്ടിക്കൊണ്ടുപോയതിൽ വലിയ വിഷമമുണ്ട് ഉക്രൈനിലെ, അതൊക്കെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്ന് പറയുന്നു. അതുകൊണ്ട് വാഷിങ്ടണിൽ വെച്ച് സെലൻസ്കിയും പുട്ടിനും തമ്മിലൊരു കൂടിക്കാഴ്ചയ്ക്ക് അരങ്ങൊരുക്കുന്നു. പക്ഷേ ഇപ്പോഴും പുട്ടിൻ ഇത്തരമൊരു ചർച്ചയ്ക്ക് സമ്മതിച്ചിട്ടില്ല. ഇവിടെയാണ് ഇന്ത്യ നിർണായകമായ റോൾ എടുക്കുന്നത്. ഇന്ത്യ ഇതിനിടയ്ക്ക് സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുന്നു. ഇന്ത്യയിലേക്ക് വരാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ മോദിയും സെലൻസ്കിയുടെ ഓഫീസും തമ്മിൽ ചില ചർച്ചകൾ നടത്തിയെന്ന വിവരങ്ങളും പുറത്തു വരുന്നു. എന്തായാലും ഈ വർഷം അവസാനത്തോടുകൂടി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലേക്ക് എത്തുന്നു. ഇതിനോടൊപ്പം തന്നെ സെലൻസ്കിയെ കൂടെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ഒരു ശ്രമം നടത്തുന്നു. കാരണം ഇന്ത്യക്ക് യുദ്ധത്തോട് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള പ്രശ്നം സംജാതമായ സമയത്ത് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയും സന്ദർശിച്ചിരുന്നു, ഉക്രൈനും സന്ദർശിച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച എന്ന വണ്ണം ഇന്ത്യയിൽ ഇത്തരത്തിലൊരു വെടിനിർത്തൽ ചർച്ച സംഭവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. പക്ഷേ പുട്ടിനെ ഒരു കാരണവശാലും ഈ ചർച്ചയ്ക്ക് എത്തിക്കാതിരിക്കാൻ ട്രംപിനെ അനുകൂലിക്കുന്ന രാജ്യങ്ങൾ ശ്രമവും നടത്തുന്നു. കാരണം ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യയിൽ അത്തരമൊരു ചർച്ചകൾ നടന്നു കഴിഞ്ഞാൽ ട്രംപിൻ്റെ ഇമേജിനെ വളരെയധികം ബാധിക്കും. അതായത് താൻ ഇടപെട്ടാണ് ലോകത്തിൽ ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു വലിയ യുദ്ധം അവസാനിപ്പിച്ചത് എന്ന ക്രെഡിറ്റ് എടുക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. പക്ഷേ പുട്ടിൻ ഇതിനോടൊന്നും യോജിക്കുന്നില്ല. മാത്രവുമല്ല, നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യയിലേക്ക് എത്തിയപ്പോൾ റഷ്യയുടെ വിദേശകാര്യമന്ത്രി അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡൻ്റൊക്കെ പറയുന്നത് ഇന്ത്യയുടെ നിലപാടിനോട് ഞങ്ങൾ യോജിക്കുന്നു, ഞങ്ങൾ പിന്തുണ നൽകുന്നു. കാരണം ഇന്ത്യയിലെ സാധാരണക്കാരായ കർഷകരുടെ, ചെറുകിട ഉൽപ്പാദകരുടെയൊക്കെ നിലപാടുകളെ ഇന്ത്യ എപ്പോഴും പിന്തുണയ്ക്കുകയും അവർക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നു. അതിന് ഞങ്ങളും ഒപ്പമുണ്ട്. അല്ലാതെ അമേരിക്ക 50% ടാക്സ് ഏർപ്പെടുത്തി തീരുവ കൂട്ടി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ട്രംപിനെ തടയിടാനായിട്ട് ഇവിടെ ഒരു വശത്ത് പുട്ടിൻ നിലപാട് സ്വീകരിക്കുന്നു. സെലൻസ്കിയുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് പുട്ടിൻ വിസമ്മതം പ്രകടിപ്പിക്കുന്നു. അവിടെയാണ് ഉക്രൈനെ അനുകൂലിക്കുന്ന രീതിയിൽ അവരുടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ കുത്തബ് മിനാറിൽ നീലയും മഞ്ഞയും ഒക്കെ നിറത്തിലുള്ള ഈ ദീപങ്ങൾ പ്രകാശിപ്പിക്കുന്നത്. അപ്പം അവരോടുള്ള ഐക്യദാർഢ്യം, സാംസ്കാരിക നയതന്ത്രം, ആഗോള സമ്മർദ്ദം എന്നിവയ്ക്കൊക്കെ അനുകൂലമായിട്ട് നമ്മളും പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കുത്തബ് മിനാറിൽ നീലയും മഞ്ഞയും ലൈറ്റുകൾ പ്രകാശിപ്പിച്ചത്. ഇത് നിലവിലുള്ള സംഘർഷത്തിന് ഒരു സമാധാനപരമായ പരിഹാരം വേണമെന്ന് ഇന്ത്യയും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സെലൻസ്കിയെ കൂടെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നു. പുടിൻ എപ്പോൾ വേണമെങ്കിലും ഇന്ത്യയിലേക്ക് വരാൻ തയ്യാറാണ്. കാരണം ഈ ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പുടിൻ വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ ഇന്ത്യയിലേക്ക് എത്താം. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയുടെ ഒരു മധ്യസ്ഥതയിൽ പുടിൻ സെലൻസ്കി മീറ്റിംഗ് നടത്താനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞു വരുന്നു. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടിയായിട്ട് മാറും. കാരണം സെലൻസ്കിക്ക് ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണുള്ളത്, പുട്ടിനും നല്ല ബന്ധമാണുള്ളത്. എന്നാൽ അമേരിക്കയുമായിട്ട് ഇരു രാജ്യങ്ങൾക്കും ഇപ്പോൾ ഉള്ളത് നല്ല ബന്ധമല്ല. അതുകൊണ്ട് തന്നെ വാഷിങ്ടണിന് പകരം ഇന്ത്യ, അതായത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇരു രാജ്യങ്ങൾക്കും പോകാൻ കഴിയുന്ന സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാജ്യത്ത് വെച്ച് വേണം ചർച്ച നടത്താനെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു വെടിനിർത്തൽ ചർച്ചയിലേക്കോ അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുന്ന നീക്കത്തിലേക്കോ പോകാനുള്ള സാധ്യത ഇരു രാജ്യങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. പുടിൻ ഇപ്പോൾ ചർച്ചയ്ക്ക് തയ്യാറല്ലെങ്കിലും ഇന്ത്യയാണ് മധ്യസ്ഥം വഹിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ സെലൻസ്കിക്കൊപ്പം പുടിനും ഇന്ത്യയിലേക്ക് വരാൻ തയ്യാറെടുക്കും. അത് അമേരിക്കയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അപ്പം ലോകം ഉറ്റുനോക്കുകയാണ്, ഇന്ത്യ ഇരു രാജ്യങ്ങളെയും ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു ചർച്ച സംഘടിപ്പിക്കുമോ, നരേന്ദ്രമോദി അതിന് മുൻകൈ എടുക്കുമോ? ഇക്കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ലോകം ചർച്ച ചെയ്യുന്നത്. അങ്ങനെയുള്ളത് ഒരു വിദൂര സാധ്യത മാത്രമാണെങ്കിലും ഇപ്പം ഉക്രൈൻ അനുകൂലമായിട്ട് നമ്മൾ കുത്തബ് മിനാറിൽ നീലയും മഞ്ഞയും ഒക്കെ പ്രകാശങ്ങളൊക്കെ ജ്വലിപ്പിച്ചത് ഇത് ലോകത്തിനുള്ള ഒരു സന്ദേശമാണെന്നാണ് മാധ്യമങ്ങൾ, ഇൻ്റർനാഷണൽ മീഡിയ അടക്കം വായിച്ചെടുക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.